മുതുക്കനായില്ലേ? എന്നിട്ട് കുഞ്ഞിക്കിളി മാറാറായില്ല ചെറുക്കന്. കുഞ്ഞാവയാന്ന് ഇപ്പോഴും വിചാരം. അല്ലേ? അല്ലേ മുതുക്കൻ ചെറുക്ക? ഓ, മുതുക്കൻ ചെറുക്ക. ചെറുക്കനൊരു പെണ്ണന്വേഷിക്കണമല്ലോ. ആ മുത്തുപ്പെണ്ണ് ചെറുക്കനെ അന്വേഷിച്ച് നടക്കുക. ആ ചെറുക്ക അല്ല, സോറി, മുത്തിന്റെ അന്വേഷിച്ച് ചെറുക്കന്മാർ വരിക. അവന്റെ പ്രായമുള്ളല്ലോടാ നിനക്ക്. നീ എന്തിനാടാ ഒരു പെണ്ണിനെ അന്വേഷിക്കാതെ? എടാ ചെറുക്ക, എടാ ചെറുക്ക, എടാ ചെറുക്ക. എന്റെ മോൻ നല്ല അമ്മ പറയുന്ന പെണ്ണിനെ കെട്ടൂല്ലേ? മിടുക്കൻ മിടുക്കൻ ചിമ്പ മിടുക്കൻ ചിമ്പക്കുട്ടൻ മിടുക്കൻ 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 മിടുമിടുക്കൻ. ഉറങ്ങി വായിച്ചിക്ക് വായിച്ചിക്ക് അമ്മയുടെ അമ്മ വായിച്ചു.